ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. പി വി അൻവറിന് മുന്നറിയിപ്പുമായി സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ്. അൻവർ തിരുത്തണം, പരസ്യ പ്രതികരണങ്ങളിൽ നിന്ന് പിന്മാറണമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി Pinarayi Vijayan പി വി അൻവറിനെതിരെ വലിയ രീതിയിൽ രൂക്ഷ വിമർശനങ്ങൾ നടത്തുന്നു, അദ്ദേഹത്തെ തള്ളിപ്പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോഴിതാ പി വി അൻവറിനെ മുന്നറിയിപ്പുമായി രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അസാധാരണമായിട്ടുള്ള ഒരു നടപടി തന്നെയാണ് ഇവിടെ ഉണ്ടാകുന്നത്. സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഒരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുകയാണ്. ഇത് മന്ത്രിമാരടക്കം മറ്റു നേതാക്കളടക്കം ഈ ഒരു പ്രസ്താവന ഫേസ്ബുക്കിലൂടെ പങ്കുവെക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് വലിയ രീതിയിലുള്ള അസാധാരണമായിട്ടുള്ള ഒരു കാര്യത്തിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. എങ്ങനെയാണ് ഇതിനെ കാണുന്നത് ബിനോയ്?
ഇതൊരു അസാധാരണ നടപടിയാണ് പാർട്ടിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത് നമുക്ക് പറയാൻ കഴിയും. കാരണം പി വി അൻവർ പാർട്ടി മെമ്പറല്ല, പാർട്ടിയുടെ ഒരു സഹയാത്രികൻ മാത്രമാണ്. മാത്രവുമല്ല, നിലമ്പൂരിലെ ഇടതു മുന്നണിയുടെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച ഒരാൾ കൂടി ആയതുകൊണ്ട് തന്നെ പാർട്ടിക്ക് പി വി അൻവറിന്റെ മേൽ നടപടിയൊന്നും എടുക്കാൻ കഴിയില്ല. ഒപ്പം എം എൽ എ സ്ഥാനത്ത് ഒഴിവാക്കി നിർത്താനോ കഴിയില്ല. കാരണം സാധാരണഗതിയിൽ ഒരു പാർട്ടി മെമ്പറാണെങ്കിൽ ഇപ്പോൾ അച്ചടക്ക നടപടി നേരിട്ട് ഒന്നുകിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോവുകയോ അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാനോ ഒക്കെയുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു എന്ന് തന്നെ വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം പാർട്ടി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് പാർട്ടിയുടെ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ഒക്കെ എല്ലാ ദിവസവും ഇങ്ങനെ മാധ്യമങ്ങളിലൂടെ അസാധാരണമായ രീതിയിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുകയും അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്യുന്നത് പാർട്ടി വിരുദ്ധ നടപടിയായിട്ടാണ് സാധാരണഗതിയിൽ വിലയിരുത്തുക. ഇത്തരത്തിൽ ഇതൊരു ഇയാൾ P V Anvar party member അല്ലാത്തത് കൊണ്ട് ഇതിന് ഈ നടപടിക്ക് നമുക്ക് വേണമെങ്കിൽ ഒരു അസാധാരണ നടപടി എന്ന് പറയാം. കൃത്യമായും നമുക്ക് ആ അഭ്യർത്ഥന വായിക്കുമ്പോൾ അല്ലെങ്കിൽ ആ മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്ന പത്രക്കുറിപ്പ് വായിക്കുമ്പോൾ വ്യക്തമാവുന്ന ഒരു കാര്യമുണ്ട്. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി ഒരു പാർട്ടി മെമ്പർ കാണിക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായൊക്കെ തന്നെ പാർട്ടിയെയും പാർട്ടി പാർട്ടി പാർട്ടിയുടെ സർക്കാരിനെയും പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിൽ എല്ലാ ദിവസവും മാധ്യമങ്ങളുടെ പ്രസ്താവന ഇറക്കുന്നത് പാർട്ടിക്ക് വലിയ തരത്തിൽ അല്ലെങ്കിൽ പാർട്ടിയുടെ മുഖത്തിന് അല്ലെങ്കിൽ പാർട്ടിക്ക് അതിന്റെ ഒരു കൃത്യമായ ഒരു ഭാഷ പറയുകയാണെങ്കിൽ അത് പാർട്ടിയുടെ എല്ലാ അർത്ഥത്തിലും അതൊരു മോശം നടപടിയായി മാറിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പത്രക്കുറിപ്പ് തന്നെ പുറത്ത് വിട്ടിരിക്കുന്നത്. അതിൽ വ്യക്തമായി പറയുന്നുണ്ട്, ഏറെ നാളായി അൻവർ ഈ പരാതി ഉന്നയിക്കുന്നുണ്ട്. ആ പരാതി മുഖ്യമന്ത്രിക്ക് കിട്ടുകയും മുഖ്യമന്ത്രി ആ പരാതി പാർട്ടിക്ക് നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി തലത്തിലും ഒപ്പം സർക്കാർ തലത്തിൽ ആഭ്യന്തര വകുപ്പുമൊക്കെ അന്വേഷണം നടത്തുന്നതിനിടയിൽ വീണ്ടും മാധ്യമങ്ങളിലൂടെ പ്രത്യക്ഷപ്പെട്ട് പാർട്ടിക്കും സർക്കാരിനും ദോഷം ചെയ്യുന്ന തരത്തിൽ ഈ പ്രസ്താവനകൾ നടത്തുന്നത് ശരിയല്ല, ഒരിക്കൽ പോലും അത് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് ഇത്തരം പ്രസ്താവനകളിൽ നിന്ന് പി വി അൻവർ മിൻ പിന്മാറണം എന്നൊരു അഭ്യർത്ഥനയാണ്, പാർട്ടിയുടെ ഒരു അഭ്യർത്ഥന കണക്കായിട്ടാണെങ്കിൽ പാർട്ടി സെക്രട്ടേറിയറ്റിന്റെ ഒരു അഭ്യർത്ഥന കണക്കായിട്ടാണ് ഇപ്പോൾ ഈ കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, മറ്റൊരു കാര്യം അതിനകത്ത് വളരെ വ്യക്തമായി എടുത്തു പറയുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ സർക്കാരിനെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് സർക്കാരിനെ എതിർക്കുന്ന ശക്തികൾക്ക് ഒരു ആയുധമാക്കി ഉപയോഗിക്കാൻ കഴിയും. ഇത്തരം പ്രവണതകൾ സർക്കാരിന് മോശപ്പേരും കളങ്കവും ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ പി വി അൻവർ ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്നും പിന്മാറണം എന്നുള്ളൊരു അഭ്യർത്ഥന കണക്കാണ് ഈ പത്രക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സാധാരണഗതിയിൽ നിന്നും വ്യത്യസ്തമായി പി വി അൻവർ ഒരു പാർട്ടി മെമ്പർ അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ ഒരു പത്രക്കുറിപ്പ് ഇറക്കിക്കൊണ്ട് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തന്നെ പ്രതികരിച്ചിരിക്കുന്നത്. സാധാരണഗതിയിൽ ഒരു പാർട്ടി മെമ്പറാണ് ഇങ്ങനെ സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെയോ പാർട്ടി വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചാൽ തീർച്ചയായും ആൾ ഏത് ഘടകത്തിലാണോ അയാൾ ഉൾപ്പെട്ടിരിക്കുന്നത് ആ ഘടകത്തിൽ നിന്നും പുറത്താക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തരത്തിൽ ഇവിടെ പുറത്താക്കാൻ കഴിയില്ല, പരസ്യമായൊരു ശാസ്ത്രം നൽകാൻ കഴിയില്ല. ഇതിനെല്ലാം പകരമായിട്ട് ഒരു സൂചന നൽകിക്കൊണ്ട്, ഒരു താക്കീത് നൽകിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു പത്രക്കുറിപ്പ് പുറത്തു വന്നിരിക്കുന്നത് നമുക്ക് പറയാൻ കഴിയും. കാരണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി, ഏകദേശം ഒരു മാസമായി അൻവർ നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളായിട്ടാണ് ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് വിലയിരുത്തിയിരിക്കുന്നത്. അതിന്റെ ഉദാഹരണം പറഞ്ഞു വെക്കുന്നത് പാർട്ടിയുടെ അല്ലെങ്കിൽ സി മലപ്പുറം എസ് പിയുടെ ഔദ്യോഗിക വസതിക്ക് സമീപത്തായി കസേരയിട്ട് പ്രതിഷേധിച്ചത് മുതൽ എസ് പിയുടെ വീട്ടിനകത്തേക്ക് അല്ലെങ്കിൽ ഔദ്യോഗിക വസതിയിലേക്ക് കടന്നു കയറാൻ ശ്രമിച്ചത് ഉൾപ്പെടെയെല്ലാം തന്നെ വലിയ തരത്തിലുള്ള ദുഷ്പേര് പാർട്ടിക്കുണ്ടാക്കിയിരിക്കുന്നു. ഇത്തരം പ്രവണതകൾ വെച്ചു പൊറുപ്പിക്കാൻ കഴിയില്ല. മാത്രവുമല്ല, പാർട്ടിക്ക് ഏറ്റവും അല്ലെങ്കിൽ പാർട്ടി തന്നെ തീരുമാനമെടുത്ത് മുഖ്യമന്ത്രിക്കൊപ്പം പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ എന്നും വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ വളരെ വ്യക്തമായി മുഖ്യമന്ത്രി പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഈ അൻവർ ഇത്തരത്തിൽ ആരോപണങ്ങൾ പരസ്യമായി ഉന്നയിക്കുന്നതും ഒപ്പം അൻവറിന് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നൽകിയ ഫോൺ സന്ദേശവും ഒക്കെ തന്നെ പരസ്യമായി പുറത്തേക്ക് വിട്ടത് ശരിയായ നടപടിയല്ല. അതിന് മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് എനിക്ക് മറുപടി പറയാനാകില്ല, ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ മറുപടി പറയുന്നു എന്ന് പറഞ്ഞതിനാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതൊരു സൂചനയായിരുന്നു. കാരണം ഒരു പാർട്ടി പ്രവർത്തകൻ പറയാനുള്ള ചില ഫോറങ്ങളുണ്ട്, ചില സ്ഥലങ്ങളുണ്ട്, അവിടെ മാത്രമേ ഇത്തരം കാര്യങ്ങൾ പറയാൻ പാടുള്ളൂ എന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. അതിന്റെ പിന്തുടർച്ചയായിട്ട് വേണം ഈ നടപടിയെ കണക്കാക്കാൻ. എന്തായാലും ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു, പി വി അൻവർ പാർട്ടിക്ക് സമ്മതനല്ല, അല്ലെങ്കിൽ പാർട്ടിയിലെ ഒരു ഭൂരിഭാഗം നേതാക്കന്മാർക്കും താല്പര്യമില്ലാത്ത ഒരാളായി മാറപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഏത് നിമിഷവും പാർട്ടി വിട്ട് അൻവറിന് പുറത്തു പോകേണ്ട തരത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. വലിയ തരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു അങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരെയൊക്കെ എല്ലാ ദിവസവും ഉയർത്തിക്കൊണ്ടുവന്നത്. ഇങ്ങനെ ആഭ്യന്തര വകുപ്പിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലുള്ള ഈ പ്രസ്താവനകൾ നടത്തിയത് പാർട്ടിക്ക് ദുഷ്പേരുണ്ടാക്കുമെന്ന് തന്നെയാണ് നേതാക്കളുടെ വിലയിരുത്തൽ. ഒപ്പം ഇത് ശത്രുക്കൾ, പ്രത്യേകിച്ചും കോൺഗ്രസ് കൃത്യമായും പി വി അൻവറിന്റെ ഓരോ പ്രസ്താവനകൾ വരുമ്പോഴേക്കും കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമെല്ലാം ആവശ്യപ്പെടുന്നത് മുഖ്യമന്ത്രിയുടെ രാജിയാണ്. ഈ പി വി അൻവറിന്റെ പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലും ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലും ബി ജെ പിയും ഒപ്പം കോൺഗ്രസും എല്ലാം തന്നെ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്ക് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ മാർച്ച് പലപ്പോഴും അക്രമാസക്തമാവുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ ശത്രുക്കൾക്ക് ആയുധമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന അൻവറിന്റെ നടപടിയെ പാർട്ടി അംഗീകരിക്കില്ല എന്നൊരു സൂചന തന്നെയാണ് ഈ പത്രക്കുറിപ്പിലൂടെ നൽകുന്നത് നമുക്ക് വ്യക്തമാകും. എന്തായാലും വരും ദിവസങ്ങളിൽ അൻവറിനെതിരെ എന്ത് തരത്തിലുള്ള നീക്കമായിരിക്കും സി പി എമ്മിന്റെ ഭാഗത്തുനിന്നുണ്ടാവുക എന്നുള്ളത് നമുക്ക് നോക്കിക്കാണേണ്ടി വരും. എന്തായാലും അൻവർ ഇന്നലെയും പറഞ്ഞു, താൻ പറഞ്ഞ കാര്യങ്ങളൊന്നും തെറ്റല്ല, തനിക്ക് കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ താൻ ഓരോ പ്രാവശ്യവും മാധ്യമങ്ങളെ കാണുമ്പോൾ കൃത്യമായ വിവരങ്ങൾ, തെളിവുകൾ മാധ്യമങ്ങൾക്ക് നൽകുന്നുണ്ട്. ആ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് താൻ മാധ്യമങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മുഖ്യമന്ത്രിയെ ചിലർ തെറ്റിദ്ധരിപ്പിക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും താൻ പറയുന്ന കാര്യങ്ങൾ വിശ്വാസത്തിലെടുക്കാത്തത്. എന്തായാലും ഒരിക്കൽ കാലക്രമേണ മുഖ്യമന്ത്രിക്ക് താൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് മനസ്സിലാകും. അപ്പോൾ ഈ കുറ്റക്കാർക്കെതിരെ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞിരുന്നു. ഇന്നലത്തെ പി വി അൻവറിന്റെ പത്രസമ്മേളനം നമുക്ക് പത്രസമ്മേളനത്തിൽ നമുക്ക് ഒരു കാര്യം വ്യക്തമാണ്. കാരണം പലപ്പോഴായി പല കാര്യങ്ങളും കൃത്യമായി കൃത്യമായി നമുക്ക് മനസ്സിലാകുന്ന തരത്തിൽ അല്ലെങ്കിൽ പാർട്ടി പ്രവർത്തകർക്ക് പാർട്ടി പ്രവർത്തകർ ചെയ്യാത്ത തരത്തിലായിരുന്നു അൻവറിന്റെ പല നീക്കങ്ങളും. ആ നീക്കങ്ങൾ വളരെ വ്യക്തമായി പാർട്ടിയിലെ നേതൃനിര അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് വിലയിരുത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞായറാഴ്ച കൂടിയായ ഇന്ന് സാധാരണഗതിയിൽ പാർട്ടി സെക്രട്ടേറിയറ്റ് കൂടാറില്ല. പാർട്ടി സെക്രട്ടറി പാർട്ടി സെക്രട്ടറിയുടെ നിർദ്ദേശപ്രകാരം തന്നെയാണ് സെക്രട്ടേറിയറ്റ് ഇത്തരത്തിലൊരു പ്രസ്താവന പുറത്തിറക്കിയിരിക്കുന്നത്.
തീർച്ചയായും ബിനോയ് ബിനോയ് സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ ദിവസവും, അതായത് മുഖ്യമന്ത്രി അടക്കം മിണ്ടരുത് എന്നൊരു വാക്ക് പറഞ്ഞിട്ട് പോലും അവിടെ അൻവർ പറയുന്നുണ്ട് മുഖ്യമന്ത്രിയെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അത് മനസ്സിലാകുമ്പോൾ തന്റെ ഭാഗത്ത് നിൽക്കുമെന്നൊക്കെ പറയുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഇപ്പോഴിതാ ഇത്തരമൊരു പ്രസ്താവന, ഒരു അഭ്യർത്ഥന C P I M secretariat പുറത്തിറക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകുമ്പോൾ ഏത് രീതിയിലായിരിക്കും ഇനി പി വി അൻവറിന്റെ ഒരു പ്രതികരണം ഉണ്ടാവുക? അദ്ദേഹം അദ്ദേഹത്തിന്റെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമോ അതോ പിന്മാറാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇനി കേരളം ഉറ്റുനോക്കുന്നത്. ബിനോയ്.
പി വി അൻവർ പിന്മാറിയാൽ തന്നെയും ഉന്നയിച്ച ആരോപണങ്ങൾ ആരോപണങ്ങളായി തന്നെ സമൂഹത്തിൽ നിലനിൽക്കും. അതിൽ പിടിച്ചുകൊണ്ട് തന്നെ പ്രതിപക്ഷ കക്ഷികൾ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കും. കൃത്യമായി അവർ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. ആ പ്രതിഷേധങ്ങൾക്ക് മുന്നിൽ സർക്കാരിന് ഒരു പക്ഷേ വലിയ തരത്തിലുള്ള നീക്കങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ഒരു ഇനി വരും ദിവസങ്ങൾ, ഓണാവധി കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ വലിയ തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാൻ തന്നെയാണ് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും ഒക്കെ തീരുമാനം. നിലവിൽ അൻവർ ഒരു പക്ഷേ പിന്നോക്കം പോയാൽ തന്നെയും അങ്ങനെ പോകാനുള്ള സാധ്യത കുറവാണ്. തനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് തന്നെയാണ് കഴിഞ്ഞ ദിവസവും പറഞ്ഞത്. എം ആർ അജിത് കുമാറിനെതിരെ കൂടുതൽ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കുക, കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വിടുക, പി ശശിക്കെതിരെ കൂടുതൽ കൂടുതൽ തെളിവുകൾ പുറത്തേക്ക് വിടുക, അത്തരത്തിൽ സ്വർണ്ണക്കടത്തിൽ പോലും പങ്കുപറ്റുന്നവരാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി എന്ന് പറയുക. അത്തരത്തിലുള്ള ആരോപണങ്ങൾ തന്നെ പാർട്ടിക്ക് ദുഷ്പേരുണ്ടാക്കുന്നതിനപ്പുറം മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ കളങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഇത് പി വി അൻവറിന് മാത്രമുള്ള സൂചനയല്ല. പി വി അൻവറിന് പിന്തുണയായി അല്ലെങ്കിൽ സഹായിയായി അല്ലെങ്കിൽ വിവരങ്ങൾ നൽകാൻ ഏതെങ്കിലും പാർട്ടി പ്രവർത്തകരുണ്ടെങ്കിൽ അവർക്ക് കൂടി നൽകുന്ന ഒരു സൂചനയായിട്ട് വേണം ഇതിനെ കണക്കാക്കാൻ. മറ്റൊരു കാര്യം, അൻവർ എപ്പോഴെങ്കിലും ഇത് ഈ സി പി എം രാഷ്ട്രീയത്തിലേക്കോ അല്ലെങ്കിൽ സി പി എം രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളോ അല്ല. കൃത്യമായി പറഞ്ഞാൽ ഒരു സ്വതന്ത്ര എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഒരു നടപടി അല്ലെങ്കിൽ എം എൽ എ സ്ഥാനത്തിന് പുറത്താക്കാനോ അല്ലെങ്കിൽ മറ്റു നടപടിയിലേക്കോ ഒന്നും പാർട്ടിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. പകരം ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ മാത്രമേ പാർട്ടിക്ക് കഴിയുള്ളൂ. അത്തരം നിലപാടുകൾ കടുപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അൻവറിനെതിരെയുള്ള നിലപാടുകൾ കടുപ്പിച്ചുകൊണ്ട് പാർലമെന്ററി പാർട്ടികളിൽ നിന്നും ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ഒക്കെ ഒരുപക്ഷെ മുന്നോട്ട് പോകാൻ കഴിയും. അതിലേക്കൊന്നും നിലവിൽ കാര്യങ്ങൾ വന്നിട്ടില്ല എങ്കിൽ പോലും പി വി അൻവർ നടത്തുന്ന ഈ പ്രതികരണങ്ങൾ ഓരോന്നും പാർട്ടിക്ക് ദുഷ്പേരുണ്ടാക്കി, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ദുഷ്പേരുണ്ടാക്കി എന്ന് വ്യക്ത വ്യക്തമായതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ ഒരു പ്രസ്താവന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തുവിട്ടിരിക്കുന്നത്.
അതായത് ബിനോയ്, നമുക്കറിയാം ആ ഒരു പ്രസ്താവനയിൽ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമുണ്ട് എന്നാണ് ഈ പ്രസ്താവനയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഒരു പക്ഷേ നേരത്തെ തന്നെ ഇതിനു മുൻപും പി വി അൻവർ മുഖ്യമന്ത്രിയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുന്നുണ്ട്, സംസ്ഥാന സെക്രട്ടറിയെ കണ്ട് പരാതി നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ട് പോലും പി ശശിയെ സംരക്ഷിക്കുന്ന ഒരു നിലപാടിലേക്ക് സർക്കാർ പോകുമ്പോഴല്ലേ പി വി അൻവർ വീണ്ടും ഈ വിഷയത്തിൽ നിലപാടുമായി വരുന്നത്? ഒരുപക്ഷെ ഈ ഒരു പ്രസ്താവന ഇറക്കുമ്പോഴും അൻവറിനെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം പാളിപ്പോകാനുള്ള സാഹചര്യങ്ങൾ നമുക്ക് വിലയിരുത്താൻ പറ്റില്ലേ?
നിലവിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട ഒരു വൃത്തങ്ങളും അൻവറിനെ ഒരു സമവായത്തിലെത്തിക്കാനോ അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. കാരണം അത്തരത്തിൽ വലിയ ആരോപണങ്ങളാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ പി വി അൻവർ ഉയർത്തിക്കൊണ്ടുവന്നതും പി വി അൻവർ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നതും. അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഇനിയുള്ള നാളുകൾ പി വി അൻവറിന് ഈ പാർട്ടിയോടൊപ്പം സഹയാത്രികനായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതിന്റെ ഒരു സൂചനയാണ് ഈ പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കുന്നത്. മറ്റൊരു കാര്യം, ഈ സി പി എമ്മിനെ പോലുള്ള ഒരു പാർട്ടിക്ക് ഒരു കേഡർ സ്വഭാവമുണ്ട്. ഒരാളിനെ വിമർശിക്കാൻ പൊതുനിരത്തിലോ അല്ലെങ്കിൽ പൊതുമാധ്യമങ്ങളിലോ അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെയോ പാർട്ടിയെയോ പാർട്ടിയുടെ സർക്കാരിനെയോ പാർട്ടിയുടെ നേതാക്കന്മാരെ വിമർശിക്കാൻ കഴിയില്ല. അതിനായി പ്രത്യേക ഫോറമുകളുണ്ട്. ഏത് ഏത് ഘടകത്തിലാണോ പ്രവർത്തിക്കുന്നത് ആ ഘടകത്തിലെ മീറ്റിങ്ങുകൾ മാത്രമേ ഒരു പാർട്ടി പ്രവർത്തകന് അല്ലെങ്കിൽ പാർട്ടി നേതാവിന് സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ ഒരു നേതാവിനെതിരെയോ വിമർശിക്കാൻ പാടുള്ളൂ. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തുക, സർക്കാരിനും സർക്കാരിന് പിന്തുണയേകുന്നതുമായ അല്ലെങ്കിൽ സർക്കാരിനെ നയിക്കുന്നതിൽ വളരെ പ്രധാനമായ പങ്ക് വഹിക്കുന്ന പി ശശി പോലുള്ള ആളുകൾക്കെതിരെ ശക്തമായ ഭാഷയിൽ ആരോപണങ്ങൾ ഉന്നയിക്കുക, പ്രത്യേകിച്ചും സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ പങ്ക് പറ്റുക എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ പങ്ക് കൂടി ഫലത്തിൽ അതിനകത്ത് ഉൾപ്പെടുന്ന തരത്തിലേക്കാണ് ഈ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ടാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വലിയ ഗൗരവത്തോടുകൂടി ഈ വിഷയമെടുത്തത്. മുഖ്യമന്ത്രിയും അത്തരത്തിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം പ്രതികരിച്ചതും. കാരണം പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള വേദികൾ പറയുന്നതിന് പകരം മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറയുന്നതിനോട് തനിക്ക് യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നതിൽ നിന്നും അൻവർ പിന്മാറണം എന്നാണ്. മറ്റു മറ്റൊരു കാര്യം അദ്ദേഹം തന്നെ എടുത്തു പറഞ്ഞിരുന്നു, അൻവർ നൽകിയിരിക്കുന്ന അല്ലെങ്കിൽ നൽകിയ പരാതികളിലെല്ലാം തന്നെ അന്വേഷണം പുരോഗമിച്ചു വരുന്ന ഒരു സാഹചര്യം. ഇത്തരത്തിൽ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം നൽകിയിട്ടുള്ള കത്തിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി തലത്തിലും സർക്കാർ തലത്തിലും അന്വേഷണം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ അൻവർ വീണ്ടും ഇത്തരത്തിൽ വീണ്ടും ഓരോ ദിവസവും പ്രതിപക്ഷ കക്ഷികൾക്ക് അല്ലെങ്കിൽ സർക്കാരിന് എതിരായി നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് അടിക്കാൻ ആയുധം നൽകുന്ന തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് പാർട്ടിക്ക് ശത്രുക്കളുടെ എണ്ണം കൂട്ടുകയും പാർട്ടിയെ ക്ഷീണിപ്പിക്കുകയും ചെയ്യുമെന്ന് വളരെ വ്യക്തമായി സി പി എം നേതാക്കന്മാർക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു വലിയ കുറച്ച് വാക്കുകളാണെങ്കിലും അതിന്റെ ആശയവും അതിന്റെ അർത്ഥവും വളരെ വ്യാപ്തിയുള്ളതാണ്, വളരെ വലുതാണ്. അതുകൊണ്ടാണ് പി വി അൻവറിലേക്ക് ഒരു നടപടിയിലേക്ക് പോയില്ല എങ്കിലും പി വി അൻവർ പാർട്ടിയിൽ നിന്നും അല്ലെങ്കിൽ ക്ഷമിക്കണം പാർട്ടി നേതൃത്വത്തിൽ നിന്നും വളരെയധികം അകലുന്നു, അകന്നു പൊക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവ്. മാത്രവുമല്ല, ഒരിക്കൽ പോലും ഇനി ഒരു ഒരു നല്ല നേതാവായോ അല്ലെങ്കിൽ ഒരു നല്ല എം എൽ എ ആയിട്ടോ പാർട്ടിക്കൊപ്പം കൂടുന്നതിൽ കൂടാൻ എത്തിയാൽ പോലും സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ശക്തമായ വിയോജിപ്പ് അറിയിക്കാനുള്ള സാധ്യതയുമുണ്ട്.